നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ക്യാൻസർ രോഗം നമ്മുടെ പ്രദേശങ്ങളിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ക്യാൻസർ രോഗം ഒരു രൂപ പോലും ചെലവില്ലാതെ നമുക്ക് എങ്ങനെ മാറ്റാം, എങ്ങനെ വരാതെ നോക്കാം, അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു രൂപ പോലും ചെലവില്ലാതെ ഇതേപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാൻസർ രോഗം വരാതെ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അപ്പോൾ മറ്റു ഗ്രൂപ്പുകളിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് നോക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ചക്ക ചൂടുവെള്ളം നിങ്ങളുടെ ജീവൻ രക്ഷിക്കും. ചൂടുള്ള ചക്ക ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നു. ഒരു കപ്പ് ചൂടുവെള്ളത്തിൽ രണ്ട് മുതൽ മൂന്ന് വരെയും അരിഞ്ഞ ചക്ക ചേർത്ത് ദിവസവും കുടിക്കുന്നത് ആൽക്കലൈൻ വാട്ടർ എല്ലാവർക്കും നല്ലതാണ്. ചൂടുള്ള ചക്കക്കറി ക്യാൻസർ വിരുദ്ധ പദാർത്ഥങ്ങൾ പുറത്തുവിടുന്നു. ഫലപ്രദമായ ക്യാൻസർ ചികിത്സയ്ക്കുള്ള വൈദ്യശാസ്ത്രത്തിലെ ഏറ്റവും പുതിയ പുരോഗതി. ചൂടുള്ള ചക്ക സിസ്റ്റുകളും ട്യൂമറുകളും നീക്കം ചെയ്യാനുള്ള കഴിവുണ്ട്. എല്ലാത്തരം ക്യാൻസറുകൾക്കും ഇത് ചികിത്സിക്കുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ചക്ക ചൂടുവെള്ളം അലർജി കാരണം ശരീരത്തിലെ എല്ലാ രോഗാണുക്കളും വിഷവസ്തുക്കളും നീക്കം ചെയ്യുന്നു. ചക്കക്കുരു ജ്യൂസിൽ നിന്ന് ലഭിക്കുന്ന മരുന്ന് മാരകമായ കോശങ്ങളെ കൊല്ലുന്നു, ആരോഗ്യമുള്ള കോശങ്ങളെ ബാധിക്കില്ല. ചക്കക്കുരു ജ്യൂസിലെ അമിനോ ആസിഡുകളും പോളിഫെനോളുകളും ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ആന്തരിക രക്തക്കുഴലുകൾ അടയ്ക്കുകയും രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും രക്തം കട്ട പിടിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ കണ്ടതിന് ശേഷം മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.